പൂത്തുമി പളി തുമ്പി പൂക്കളോരക്കാൺ വാത്തുബി പൂത്തുബി പളി തുമ്പി പൂക്കളോര കാൺ വാത്തു പോക മുറക്കാൺവാളിത്തുമ്പി പൂക്കളൊക്കി അത്തമ്പത്തിന് പൊന്നോണം പുത്തൻ കോടിയുടെ കേണം ഉപ്പേരി പപ്പടവും പുത്തരി ഓണം മുന്നേണം പൂത്തുമ്പി പൂവാളിത്തുമ്പി വാ തുമ്പി പൂത്തുമ്പി പൂക്കലുറക്കാൺവാത്തുമ്പി ചക്കരമായി ചില്ലകലിൽ ഊഞ്ഞാടീശി കേണം ചക്കരമായി ചില്ലകലിൽ ഊഞ്ഞാടീശി കേണം മാവേലി പാടേണം പൂ തുമ്പി പൂവാലി തുമ്പി പൂക്കളോരക്കാൺ വാ തുമ്പി പൂ തുമ്പി പൂളി തുമ്പി പൂക്കളോരക്കാൺ വാ തുമ്പി